നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മത്സരത്തിൽ വിജയം നേടാൻ Brazil ഇന് കഴിഞ്ഞിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഇംഗ്ലണ്ടിനെ അവരുടെ മൈതാനമായ വെംബ്ലിയിൽ വെച്ചുകൊണ്ട് Brazil പരാജയപ്പെടുത്തിയിട്ടുള്ളത്. പതിനേഴുകാരൻ എൻഡ്രിക്കിന്റെ ഗോളാണ് Brazil ഇന് ഈ മത്സരത്തിൽ വിജയം സമ്മാനിച്ചിട്ടുള്ളത്. മത്സരത്തിന്റെ എൺപതാമത്തെ മിനിറ്റിലായിരുന്നു Endrik ഈ ഒരു ഗോൾ കണ്ടെത്തിയിരുന്നത്. രണ്ട് റെക്കോർഡുകളാണ് ഈ ഗോൾ നേട്ടത്തോടു കൂടി Endrik സ്വന്തമാക്കിയിട്ടുള്ളത്. വെംബ്ലി സ്റ്റേഡിയത്തിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് ഇപ്പോൾ Endrik കരസ്ഥമാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ചരിത്രത്തിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നാലാമത്തെ താരം എന്ന റെക്കോർഡും ഇപ്പോൾ Endrik സ്വന്തമാക്കി കഴിഞ്ഞു. പെലെ, എഡു, റൊണാൾഡോ നസാരിയോ എന്നിവരാണ് ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ ഉള്ളത്. എൻഡ്രിക്കിന്റെ ഈ ഒരു ഗോൾ നേട്ടവും Brazil ഇന്റെ ഈ ഒരു വിജയവും ഇപ്പോൾ മാഡ്രിഡിലെ സ്പാനിഷ് പത്രങ്ങൾ വലിയ ആഘോഷമാക്കിയിട്ടുണ്ട്. പ്രമുഖ മാധ്യമങ്ങളായ മാർക്ക, യായസ് എന്നിവരൊക്കെ തന്നെയും ഈ ഒരു ബ്രസീലിയൻ യുവ പ്രതിഭയെ ഇപ്പോൾ പ്രശംസിച്ചിട്ടുണ്ട്. Endrik വെംബ്ലി കീഴടക്കി എന്നാണ് മാർക്ക അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തലക്കെട്ടായി കൊണ്ട് നൽകിയിട്ടുള്ളത്. അതേസമയം അവരുടെ പ്രിന്റ് എഡിഷനിൽ വെംബ്ലിയിൽ തിളങ്ങി Endrik എന്നാണ് തലക്കെട്ടായി കൊണ്ട് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ യഎസും താരത്തെ പ്രശംസിച്ചിട്ടുണ്ട്. നിനക്കൊപ്പം Endrik എന്നാണ് അവർ എഴുതിയിട്ടുള്ളത്. വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഈ മാധ്യമങ്ങൾ ഇക്കാര്യം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. റയൽ മാഡ്രിഡ് നേരത്തെ തന്നെ സ്വന്തമാക്കിയിട്ടുള്ള ഒരു താരമാണ് Endrik. വരുന്ന സമ്മറിലാണ് അദ്ദേഹം ക്ലബിനോടൊപ്പം ജോയിൻ ചെയ്യുക. മാഡ്രിഡിലെ മാധ്യമങ്ങൾ അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം പ്രാധാന്യം ഇപ്പോൾ എൻഡ്രിക്കിന് നൽകുന്നത്. ഇനിയിപ്പോ അടുത്ത മത്സരം Brazil കളിക്കുക സ്പെയിനെതിരെയാണ്. മാഡ്രിഡിലെ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടാണ് ആ മത്സരം അരങ്ങേറുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.